കമ്പനി എടുക്കും. ഗിയറിൽ വേണം വണ്ടി.
നല്ല കംപ്രഷൻ കംപ്രഷൻ ഉണ്ടല്ലേ?
ടോർക്ക് എന്ന് പറഞ്ഞാൽ ഇത് അവിടെ ഇന്ത്യക്കാർ ഞാൻ അവിടെ കണ്ടാണ് ഇരുന്നൂറ് ലിറ്റർ പാല് വെച്ചിട്ട് ഒരു എഴുപത് സ്പീഡിൽ നല്ല പോക്കും. ഒരാൾ ഒരു എഴുപത് എൺപത് കിലോന്റെ ആളാണ് ഇത് ഓടിച്ചു പോവുക. ഇരുന്നൂറ് ലിറ്റർ പാല് വെച്ചിട്ട് ഒരു നല്ല പോക്കും.
പിന്നെ ഇതിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ഉണ്ട്, അതൊന്നും കാണില്ല എന്നുള്ള വേറെ കാര്യം, പക്ഷെ ഉണ്ട്.
നല്ല ഓക്കെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മളൊരു കോൾഡ് സ്റ്റാർട്ടിംഗ് വീഡിയോ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുജീബ് ഖാൻ്റെ ഗ്യാരേജിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനിയെ കണ്ട പോലെ തന്നെ രണ്ട് വിൻറ്റേജ് ബൈക്കുകളുടെ കോൾഡ് സ്റ്റാർട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ട് ബൈക്കുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ സമയം കളയുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഗെയിം കളിച്ചുകൊണ്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. വൺ വിൻ എന്നാണ് ഈ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ പേര്. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ഗെയിംസ് അവൈലബിൾ ആണ്. ഉദാഹരണത്തിനായി നമ്മളിവിടെ ഒരു ഗെയിം കളിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലക്കി ജെറ്റ് എന്നാണ് നമ്മൾ കളിക്കാനായിട്ട് പോകുന്ന ഗെയിമിൻ്റെ പേര്. നമുക്കൊന്ന് കളിച്ചു നോക്കാം. ഞാനിവിടെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് രണ്ട് ബെറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഗ്രാഫ് മുകളിലേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. Waiting for the next round. Okay, start ആയിട്ടുണ്ട്. One point three, one point seven, two point two point three, two point four, two point five കയറിക്കൊണ്ടിരിക്കുകയാണ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം നോക്കാം. Three point seven, four point eight, five point four. Guys, ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് നേടിയത്. ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് നിങ്ങൾക്ക് instantly Paytm, U P I, bank അക്കൗണ്ടിലേക്കും നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന രജിസ്ട്രേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ലക്കി ജെറ്റ് എന്ന് പറയുന്ന ഗെയിം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതിൽ രജിസ്ട്രേഷൻ കൂടെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു പ്രൊമോ കോഡ് വെച്ചിട്ടുണ്ട്. മോബ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു പ്രൊമോ കോഡ് വെച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഫസ്റ്റ് ഡെപ്പോസിറ്റിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ബോണസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഗെയിം ക്യാഷ് വെച്ച് കളിക്കുന്ന ഗെയിം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ക്യാഷ് വെച്ച് കളിക്കുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് കളിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ നേരത്തെ കളിച്ചുകൊണ്ട് കിട്ടിയിട്ടുള്ള ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗെയിം കളിച്ചുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇപ്പോൾ തന്നെ കയറിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാരേജിൽ പുതുതായി എത്തിയിട്ടുള്ള രണ്ട് വിൻറ്റേജ് ബൈക്കുകൾ. ഒന്ന് നമ്മുടെ ചേത ചേതകനല്ലേ, Priya eighty three model Priya.
Priya eighty three model
പിന്നെ നമ്മുടെ Rajdoot അല്ലേ, രണ്ട് മോഡൽസാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളത്.
one seventy five ഇലക്ട്രോണിക്.
ഇതിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് മുജീബ്ക്ക് പറഞ്ഞു തരും.
ഇത് രണ്ടും പഴയ ഒരു ഗോഡൗണിന് അടുത്താണ്. ഒരു മൂന്നാല് കൊല്ലമായിട്ട് നിർത്തിയിട്ട വണ്ടികളാണ്.
നൂറ്റിയെട്ട് വണ്ടികൾ.
ആ വണ്ടി നല്ല കണ്ടീഷനിൽ, മഴയും വെയിലൊന്നും കൊള്ളാത്തോടത്തായതുകൊണ്ട് അങ്ങനെ എടുത്താണ്. വണ്ടീൻ്റെയൊക്കെ ബോഡി നല്ല ബോഡിയാണ് പ്രിയൻ്റെ. അത് അതേപോലെ ഇതിൻ്റെയും റെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്.
എഞ്ചിൻ്റെ കണ്ടീഷനൊക്കെ എങ്ങനെ?
എൻജിൻ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത് ഓല് കുറേ മുമ്പ് ഒരു വയസ്സുള്ള ആളുടെ നിന്നാണ് എടുത്തത്. മൂപ്പര് കുറേ മുമ്പേ കൊണ്ടുപോയി ഓടിച്ച് കൊണ്ടുപോയി നല്ല രീതിയിൽ നിർത്തിയാണ്. പിന്നെ അവർക്ക് വലിയ ഷോപ്പാണ്. അപ്പം ഈ വണ്ടികളൊന്നും പിന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങനെ ഇട്ടാണ്. പിന്നെ നമ്മൾ പോയി കണ്ട് സംസാരിച്ച് പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി അങ്ങനെ ഡീലാക്കിയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, എൻജിൻ ഓക്കെ ആയിരിക്കും.
രാജസ്ഥാനാണോ വണ്ടി?
ആ രാജസ്ഥാൻ വണ്ടികളാണ്.
രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് വണ്ടികളാട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് ആ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊസീജിയറിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സൈഡ് കവർ അയക്കുന്നുണ്ട്.
ആ സൈഡ് ആ ഉണ്ടോ? ഈ സൈഡ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഈ സൈഡ് കവർ അയക്കുന്നത് എന്തിനാ?
കാർബേറ്റർ അതിൻ്റെ ഉള്ളിലാണ്.
കാർബറേറ്ററിലേക്ക് കണക്ഷൻ കാര്യങ്ങളൊക്കെ
ആ, ഈ സൈഡിലാണ് വരുന്നത് അല്ലേ? ഓക്കെ
നമ്മൾ ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കില്ല.
ഓക്കെ.
കുറേ കാലമായിട്ട് നിർത്തിയിട്ട് വണ്ടിയല്ല, അപ്പോൾ ടാങ്കിൽ റെസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഇതൊക്കെ
കുറച്ച് നാൾ നിർത്തിയിട്ട വണ്ടി ആയതുകൊണ്ട് ടാങ്കിൽ റെസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കാർബറേറ്ററിലേക്ക് കാർബറേറ്ററിലേക്ക് നേരിട്ട് കൊടുക്കുകയാണ്
ടാങ്കിന്ന് ഡയറക്റ്റ് കൊടുക്കും. ഇത് അതിൻ്റെ ഉള്ളിൽ കണ്ടാൽ ഏകദേശം മനസ്സിലാവും ഇത് എത്ര കാലം നിർത്തിയിട്ടുണ്ട്.
വണ്ടി.
റെസ്റ്റ് അല്ല, ഇത് ഫുള്ള് വൈക്കോലോ അങ്ങനത്തെ വൈക്കോല് എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിൽ ഓരോ വീട്ടിലുണ്ടാവുന്ന സാധനം അതൊക്കെ.
അപ്പോൾ അതിൻ്റെ പാർട്സുകളൊക്കെ ഒറിജിനൽ ആണ് ഇതിലിരിക്കുന്നത് അല്ലേ?
ആ ഒറിജിനലാ ഒറിജിനലാ ഒറിജിനലാ. ഇത് വൈക്കോല് തന്നെ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട വണ്ടിയാണിത്.
ഒറിജിനൽ പാർട്സ് ആണല്ലോ. ആ ഓക്കെ ഓക്കെ.
ഇതാ കാണില്ലേ, ഇതവിടെ വൈക്കോല് തന്നെ അവിടെ കൃഷിയൊക്കെ ഉള്ള ഏരിയ ആണ്. അങ്ങനെയാണ്,
ഒറിജിനൽ പാർട്സ് ആട്ടോ ഈ വണ്ടിയിൽ ഇരിക്കുന്നത്. കംപ്ലീറ്റ് ഒറിജിനൽ പാർട്സ് ആണ്.
ഒന്നും മാറിയില്ല, പെയിൻറ് വരെ ഒറിജിനലാണ്.
ഓക്കെ, അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ റീസ്റ്റോർ ചെയ്യുമല്ലോ അല്ലേ?
റീസ്റ്റോർ നോക്കും, ഫസ്റ്റ് റണ്ണിങ് കണ്ടീഷൻ ആക്കിയിട്ട് പിന്നെ എങ്ങനെ നോക്കിയിട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇല്ല ഇല്ല അങ്ങനെ തന്നെ നല്ല രീതിയിൽ ഓടുകയാണെങ്കിൽ പിന്നെ ചെയ്യൂല. വണ്ടി ഒറിജിനാലിറ്റി കളറ് ഈ കണ്ടീഷനിൽ ഓക്കെ.
ഒറിജിനാലിറ്റിയിൽ കൊണ്ടു കൊടുക്കും.
ഇതിൻ്റെ ഒരു ടൂൾ ബോക്സ് ഒക്കെ ഉണ്ടായിരുന്ന ട്രാൻസ്പോർട്ടേഷനിലെ ടൂൾ ബോക്സ് ഒക്കെ തെറിച്ച് പോയി. ബാക്കത്തെ ബ്രേക്ക് ലൈറ്റ് ഗ്ലാസ് പൊട്ടി. കരിയർ കാര്യങ്ങളൊക്കെ ഒറിജിനൽ. അതുപോലെ മീറ്റർ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. രാജ്ദൂത് എംബോസിങ്ങുള്ള ഒറിജിനൽ മീറ്ററാണ്. എസ്കോട്ട് രാജ്ദൂത്തിന് ഇലക്ട്രോണിക് ആണ്.
ഇലക്ട്രോണിക് ആണല്ലേ?
അതുകൊണ്ടാണ് നമ്മളെടുത്തത് ഇത്. ഇലക്ട്രോണിക് സ്റ്റാർട്ടിങ് അത്ര റിസ്ക് വരില്ല എന്ന് വിചാരിക്കണേ.
പിന്നെ ഇതിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ഉണ്ട്, അതൊന്നും കാണില്ല എന്നുള്ള വേറെ കാര്യം, പക്ഷെ ഉണ്ട്.
അത്ര കാലം ഇരുന്നുകൊണ്ടുള്ള ആ ഒരു ആ പൊടിയും
അതാ അതാ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. സ്റ്റാർട്ടായി കഴിഞ്ഞാലുള്ള ഫസ്റ്റ് ഘട്ടം സൈലൻസർ ഫിറ്റിംഗ് ഉണ്ടോ? അതൊന്നും
എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഫിൽറ്റർ കഴിച്ചിന് ക്ലീൻ ചെയ്യണില്ല.
ക്ലീൻ ചെയ്യണില്ല, കഴിക്കുന്നുണ്ടോ?
ആ ക്ലീൻ ചെയ്യാൻ നമ്മുടെ വേറെ എയർ ഫിൽറ്റർ ഇല്ല. സൈലൻസർ ഒന്ന് കറക്റ്റ് കൊടുക്കുകയാണ് ഇപ്പോൾ.
ആ ഓക്കെ.
പ്ലഗ്
ഇനി കറണ്ട് ചെക്ക് ചെയ്യാം. നെക്സ്റ്റ് നെക്സ്റ്റ് പ്രൊസീജിയർ
അങ്ങനെ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല, കാർബേറ്റർ ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല. കാർബേറ്റർ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യണേ, കറണ്ട് കറണ്ട് ചെക്ക്
ഇനി കറണ്ട് ചെക്ക് ചെയ്യണല്ലേ?
ഈ വീഡിയോ എനിക്ക്
ചെയ്യും.
ഓക്കെ.
മുഴുവനാവുമെന്ന് അറിയാം.
അപ്പോൾ
ഉണ്ടോ? ആ,
കറണ്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കറണ്ട് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം.
കുറച്ച് വിട്ടു.
ആ ഓക്കെ,
അടിക്ക്, പമ്പ് ചെയ്തടിക്കും.
പഠിച്ചാ
ഗിയറിൽ വേണം വണ്ടി.
കറണ്ട് വരുന്നുണ്ടല്ലേ?
കറണ്ട് വരുന്നുണ്ട്. ഗിയറിൽ വേണം, ന്യൂട്രാക്ക്.
കറണ്ട് പക്കാ പക്കയാണ്.
ആ മതി, വലിച്ചു നോക്കിയാ.
ഇനി
ഇനി മതി. ഇനി
ന്യൂട്രായി നോക്കിയാ.
ചൂടുള്ളതല്ലേ?
ന്യൂട്രാ ന്യൂട്രൊക്കെ ഒരു ആശയമില്ല.
ആ ഓക്കെ, സെറ്റ് സെറ്റ്.
ഓക്കെ, ഇനി ഫ്യൂൽ ഏകദേശം ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
നമ്മൾ പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യണം.
പ്ലഗ് ചെക്ക് ചെയ്യണം
പ്ലഗ് സ്റ്റാൻഡ്
ഗൈസ്. അപ്പോൾ ഏകദേശം ഇവിടെ സ്റ്റാർട്ടിങ്ങിനുള്ള പരിപാടികൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഗോപ്രോക്ക് ചെറിയൊരു ജലദോഷം, അപ്പോൾ അതിൻ്റെ മെമ്മറി കാർഡിന് എന്തോ ഒരു എറർ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് മൊബൈലിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം. എയർ ഫിൽറ്ററൊക്കെ സെറ്റായില്ലേ?
അതൊക്കെ സെറ്റായി. നമ്മൾ ഫിൽറ്റർ സെറ്റായി.
എന്നാ വേണമെങ്കിൽ നിങ്ങളെ
കാർബറേറ്റർ സൈഡിൽ കൂടി നമ്മളൊന്ന് പെട്രോൾ ഒഴിച്ചു കൊടുത്തിന്. പ്ലഗ് ഊരിയിട്ട് പ്ലഗിന്റെ പ്ലഗ് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പെട്രോൾ ഇറ്റിച്ച് കൊടുത്തിന്. ഓയിൽ
ഇത്രയും ദിവസം നിർത്തിയിട്ട വണ്ടികൾ കൂടി പ്ലഗ് കാര്യങ്ങളൊന്നും കംപ്ലൈൻസ് വന്നിട്ടില്ല കേട്ടോ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇത് ടു സ്ട്രോക്ക് ആണ്, അങ്ങനത്തെ മേജർ ഇഷ്യൂ ഒന്നും വരില്ല. പിന്നെ പ്ലഗിന്റെ ഉള്ളിൽ കൂടി കുറച്ച് ഓയിൽ ഒഴിക്കും. ഓയിൽ ഒഴിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഇത്ര കാലമായിട്ട് സെറ്റായി കിടക്കണല്ലേ, അതിന് വേണ്ടി കുറച്ച് ഓയിൽ ഒഴിക്കും. പെട്രോൾ ഒഴിച്ച് കുറച്ച് അടിക്കും. കിക്ക്
ഓക്കെ, എനിവേ ഇവിടെ തുരുമ്പ് കളയുന്നല്ലേ, തുരുമ്പ് കാര്യങ്ങളൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പ്ലഗിൽ ഓയിൽ ഇറക്കണ്ടേ?
ഇറക്കി ഇറക്കി
പ്ലഗിൽ ഓയിൽ സെറ്റായില്ലേ?
ഇറക്കി ഇറക്കി നമ്മൾ എൻ്റെ ഗോപ്രോ ഒന്ന് പണി പഠിച്ചപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി.
ഓക്കെ, നമ്മുടെ ക്യാമറ ചെറിയൊരു മുഷ്കിലുണ്ടായിട്ടോ. ക്യാമറയുടെ എസ് ഡി കാർഡിന് എന്തോ എറർ സംഭവിച്ചു, എന്തായാലും ചെക്ക് ചെയ്യണം. ഇനി നമുക്ക് നോക്കാം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഗൈസ്. നമ്മൾ എസ് ഡി ഒക്കെ അടിക്കുന്ന പോലെ തന്നെ അല്ലേ?
ആ പമ്പ് ചെയ്യണം ചെറുതായിട്ട്.
പമ്പ് ചെയ്യണം,
നല്ല കംപ്രഷൻ ഉണ്ട്.
കംപ്രഷൻ ഉണ്ടല്ലേ? ഓ, റിട്ടേൺ അടിക്കുന്നുണ്ട് കേട്ടോ നല്ലോണം നല്ലോണം. ഓക്കെ,
പ്ലഗിന് ഷോർട്ട് ആയിട്ടാ വർക്ക് ചെയ്യുന്നത്.
ആ
പൈതിക്ക് വെച്ച് ഷോർട്ട്, അതിന് മാത്രത്തിൽ കറണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എവിടുന്നതൊക്കെ വരുന്നത്?
Accelerator cable set,
രണ്ട് മൂന്ന് കിക്ക് തന്നെ സ്റ്റാർട്ടായിട്ടോ. പിന്നെ അത് ആക്സിലേറ്റർ കേബിൾ സ്റ്റക്കാണ്, അതുകൊണ്ടാണ് വണ്ടി റേസ് ആയിക്കൊണ്ടിരിക്കുന്നത്.
accelerator cable സ്റ്റക്കാ.
ഓക്കെ, എനിവേ എന്തായാലും ടു സ്ട്രോക്ക് ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാവും, അങ്ങനത്തെ വലിയ ടാസ്ക് ഒന്നും വരില്ല.
ആ സ്ക്രൂ ഡ്രൈവർ എടുത്തോ.
അപ്പോൾ നമ്മള് രാജദൂത് സ്റ്റാർട്ടായി.
രാജദൂത് സ്റ്റാർട്ടായി. പക്ഷെ രാജദൂത് നമുക്ക് ഇലക്ട്രോണിക് ആണ്, സ്റ്റാർട്ട് ആവാൻ വലിയ ബുദ്ധിമുട്ട് വരില്ല. അപ്പൊ ഇല്ല, അതിനായിട്ട് വലിയ നമ്മൾ കളിക്കല്ലേ, അതുകൊണ്ട് ഒന്നൊന്ന് റെഡി ആക്കേണ്ടി വരും.
പക്ഷെ ആ മുതലാണ് ഇനി സ്റ്റാർട്ടാവേണ്ടത്.
ആ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട്
ഓക്കെ, അതിന്മേ കുറച്ച് പണി കാണും.
എന്താ സീനെന്താ?
നിർത്തിയില്ലല്ലോ.
അപ്പോൾ അതൊന്ന് സ്റ്റാർട്ടാക്കി എടുക്കണം.
ഈ കേബിൾ എന്താ അവസ്ഥ?
ഒന്നുകൂടെ നമുക്ക് സ്റ്റാർട്ടാക്കിയിട്ട് അതിലേക്ക് പോകട്ടോ.
ഞാൻ ആക്സിഡന്റ് കൂടെ സെറ്റ് ചെയ്യണം.
എൻ്റെ ആക്സിലേറ്റർ കേബിൾ ജാം ആ ജാമാണ്, അതുകൊണ്ടാണ് അത് കിടന്ന് റൈസ് ചെയ്യുന്നത്.
ഈ ബ്ലാക്ക് ക്യാപ്പ് ഊരി കിടക്കാണ്.
പിന്നെ അതുപോലെ പ്ലഗിന്റെ സൈഡിൽ നിന്ന് ചെറിയ രീതിയിലുള്ളൊരു സൗണ്ട് കേട്ടിരുന്നു.
ബ്ലാക്ക് ക്യാപ്പ്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്യാമ നിൽക്കാം.
ഓക്കെ,
എന്താ സീനെന്താ?
എനിവേ ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഒറ്റ കിക്ക് തന്നെ സ്റ്റാർട്ടായില്ലേ? ആൾക്കാരെ രജിസ്ട്രേഷനാട്ടോ വണ്ടി വരുന്നത്.
ഇതാ
ഒന്ന് ത്രോട്ടിലോട്ടെ
സൈലൻസറൊക്കെ കുടുങ്ങിന്
ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ രാജദൂത് ഇലക്ട്രോണിക് മോഡൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഏകദേശം ഏഴ് വർഷത്തോളം ഓടിക്കാതെ ഇരുന്നിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ കോൾഡ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം രണ്ട് കിക്ക് തന്നെ വണ്ടി സ്റ്റാർട്ടായില്ലേ?
ഇത് മഴയത്തും ആ രണ്ടെന്നല്ല മൂന്നാലായാണ്.
അതന്നെ വലിയ കാര്യമാണ്.
പക്ഷെ എന്നാലും ഇത് മഴയത്തും വെയിലത്തൊന്നല്ല, നല്ല രീതിയിലൊരു ഷെഡിന്റെ ഉള്ളിലാണ്. അതുകൊണ്ട് അത്രയും സുഖമായിട്ട് സ്റ്റാർട്ടായി. അല്ലെങ്കിൽ എന്താ അറിയോ, ആ വെള്ളം ഇറങ്ങി റസ്റ്റ് പിടിച്ച് അങ്ങനെ നാശമാണ്.
വെള്ളം ഇറങ്ങിയിട്ടുള്ള ഓയിലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഡെഡ് ആവും.
ആ അത് ഇത് പിന്നെ രാജദൂത് തന്നെ അങ്ങനത്തെ റഫ് യൂസിങ്ങിന് പറ്റിയ വണ്ടിയാണ്. അവിടെ നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ റഫ് യൂസിന് പറ്റിയ വണ്ടിയാണ്, പാടത്തൊക്കെ ഓടിക്കുന്ന വണ്ടിയാണ്. ഇതിപ്പോ നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ ഈ വൈക്കോലും ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവാ അത് ഏതൊക്കെ പശു
വൈക്കോലം കുന്നത്ത് എണീറ്റ് വന്നാലേ.
ആ എടുക്കുന്ന ആ അതന്നെയാണ്. ഇവിടെ നിന്നൊക്കെ വൈക്കോല് വരുന്നുണ്ട്. എയർ ഫിൽറ്ററിന്റെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അത് സംശയമായിരിക്കും. ഇപ്പൊ ഇത് നമുക്ക് ആർ എക്സ് പോലുള്ള ഒരു പവർ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ കംപ്രസർ എവിടെ മുജിക്ക?
കുറവാണ്ടാവാ.
എയർ കംപ്രസർ എവിടെ?
പവർ ഉണ്ടാവില്ല. നമ്മളെ എസ് ഡിയുടെ ഒക്കെ ആ ഒരു പവർ ഉണ്ടാവില്ലേ?
കംപ്രസർ എവിടെ?
ആ യസ്ദീന്റെ പോലത്തെ വണ്ടിയാണ് ആറ്.
കംപ്രസർ എവിടെ?
പക്ഷെ ഇത് ടോർക്ക് ഉണ്ടാവും.
ടോർക്ക് ഉണ്ടാവും.
ഓ അവിടെ വെച്ചു, അവിടെ അതാ ട്രെയിൻ മുകളിൽ ടോർക്ക് എന്ന് പറഞ്ഞാൽ ഇത് അവിടെ ഇന്ത്യക്കാർ ഞാൻ അവിടെ കണ്ടാണ് ഇരുന്നൂറ് ലിറ്റർ പാല് വെച്ചിട്ട് ഒരു എഴുപത് സ്പീഡിലൊക്കെ പോകും.
ആ,
അത് വരില്ലടാ അങ്ങനെ. ഓക്കെ, ഇരുന്നൂറ് ലിറ്റർ പാല് വെച്ചിട്ട് ഒരു എഴുപത് സ്പീഡിൽ നല്ല പോക്കും.
അപ്പൊ അത്യാവശ്യം വെയിറ്റ് താങ്ങാനും പറ്റും.
ഒരാൾ ഒരു എഴുപത് എൺപത് കിലോന്റെ ആളാണ് ഇത് ഓടിച്ചു പോവുക. ഇരുന്നൂറ് ലിറ്റർ പാല് വെച്ചിട്ട് ഒരു നല്ല പോക്കും. അതിങ്ങനെ പോകും. ഇത്
ഇത് രണ്ട് മൂന്ന് വേരിയന്റുകളിലായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ അതോ?
രണ്ട് മൂന്ന് കുറെ വേരിയന്റിൽ ഇറങ്ങി, രണ്ട് മൂന്നല്ല കുറെ ഇറങ്ങി.
ഇറങ്ങിയിട്ടുണ്ട്.
രാജ്ദൂത് വൺ സെവന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ അന്നത്തെ സംഭവം നല്ല സ്ട്രോങ് വണ്ടിയാണ്, കംപ്ലൈന്റ് ഒന്നും വരാത്ത. നമുക്ക് ഈ പഴയ വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാരോട് സംസാരിച്ചാൽ ഓർക്ക് ഈ വണ്ടി അറിയാം. അപ്പൊ ഞാൻ അവിടെ നോർത്ത് ഇന്ത്യയിൽ സംസാരിക്കുമ്പോൾ ഓലൊക്കെ പറയുന്നത് കംപ്ലൈന്റ് ഒന്നും വരാതെ റഫ് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല വണ്ടി രാജ്ദൂതാണ്. പിന്നെന്താ ആർ എക്സിനെ പോലെ വീതി അടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കൂല.
പവർ ഉണ്ടാവില്ല.
പിന്നെ ഇതിന്റെ ചേസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ഇതിന്റെ ചെയിൻ കവർ ഇതൊക്കെ
പവർ കുറവായിരിക്കും, എന്നാൽ ടോർക്ക് കൂടുതലായിരിക്കും.
ടോർക്ക് നല്ല ടോർക്ക് ഉണ്ടാവും. പിന്നെ ഗിയർ ബോക്സിന്റെ സിസ്റ്റം ഒക്കെ കുറച്ച് മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും.
ആ മാറ്റം ഉണ്ടാവും, നമ്മൾ സാധാ ഇതിന്റെ പോലെയല്ല.
ഓക്കെ,
അതുകൊണ്ടാ ടോർക്ക്. ഇത് ഏത് കുന്നും മലയും കയറി പോകുന്നുള്ള രീതിയിൽ അന്നൊക്കെ അങ്ങനെ ഇതിന്റെ പരസ്യം വന്ന് ധർമ്മേന്ദ്ര പഴയ പരസ്യം തന്നെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ മുജീബ്ഖാനോട് കാര്യങ്ങൾ ചോദിച്ചേട്ടോ. ഓക്കെ, ഇനി ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതാ ഈ മുതലിനെ ഒന്ന് സ്റ്റാർട്ടാക്കി എടുക്കണം. ഇതിനേക്കാളും റിസ്ക് ഉള്ളൊരു പണിയാണ് ഇത് സ്റ്റാർട്ടാക്കി എടുക്കാനായിട്ട്.
പോയിന്റ്സ് ആണ് ഇതൊക്കെ ഇതൊക്കെ ഇതുമെന്ന് വന്ന് വൈക്കോല്.
പോയിന്റ്സ് ആണല്ലേ? ആ ഓക്കെ, വൈക്കോലോ കേട്ടോ. അങ്ങനത്തെ ഏരിയ ഒരു ഏരിയയിൽ നിർത്തിയിട്ട വണ്ടിയും കൂടി ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ടാക്കാനും
ആ ഇത് അവിടെ അങ്ങനത്തെ ആൾക്കാരെ യൂസ് ചെയ്യുള്ളൂ. ഈ കൃഷി സംബന്ധമായിട്ട് ആൾക്കാർ അവിടെ പണി പണി നമുക്കൊരു ലോക്കൽ വണ്ടി, നല്ല ഓട്ടത്തിന് പറ്റിയ വണ്ടി. ഇവിടെ നമ്മൾ പറയാ ജീപ്പൊക്കെ യൂസ് ചെയ്യില്ല, അതേപോലെയാണ്. ഇതിന്റെ മുകളിൽ അഞ്ചാൾ വെച്ചിട്ടും പോലും എത്രയും ക്യാ പാലോ എന്ത് വേണമെങ്കിലും അങ്ങനെ റഫ് യൂസ് ചെയ്യും. ഇതിന്റെ ചേസൊക്കെ അത്രയും സ്ട്രോങ് ആയിട്ട് ബിൽഡാണ് ഇത്. പിന്നെ ഇതിന്റെ സൈഡ് ബോഡി ആയാലും ഇത് ചേസിന്റെ ഫ്രെയിമാണ്. ടാങ്ക് ഇതിന്റെ മുകളിൽ ഫുള്ള് ഇരുമ്പ് മാത്രമേ ഉള്ളൂ, ഫുള്ള് ഇരുമ്പ് മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്റിക്കിന്റെ ഒരു കളിയില്ല.
റെസ്റ്റ് വന്നിട്ടില്ല കേട്ടോ.
ആ പ്ലാസ്റ്റിക്കിന്റെ ഒരു കളിയില്ല ഇതിന്റെ മുകളിൽ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പ്രിയ സ്റ്റാർട്ടാക്കി നോക്കാം.
ആ പെട്രോൾ ഒഴിക്കാം.
ആദ്യം നമുക്ക് പെട്രോൾ ഒഴിക്കണം അല്ലേ?
നമ്മളെന്താ പറയുക, കാർബറേറ്ററിന്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ ഊരാണ്ട്.
ആ,
ഇത് ഇതിന്റെ ഇതൊരു ടോപ്പാണ്. ഇത് ഇവിടുന്ന് ഈ രണ്ട് സ്ക്രൂ ഒക്കെയാണ് നമ്മൾ ഫ്രീ ആക്കിയാണ്. അതുപോലെ ഇതിന്റെ മാൻ ടോപ്പ്, ഇത് മാൻ ടോപ്പ് ഇനി അതും ഊരിയാണ്.
മെയിൻ ടോപ്പാണ് അതല്ലേ?
ആ ആ ഊരിയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് ഇവിടുന്ന് പിസ്റ്റൺ തിരി ആ ആക്സിലേറ്റർ ഒന്ന് കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ കാണില്ലേ പിസ്റ്റൺ. ഈ ആക്സിലേറ്റർ ഒക്കെ ഇവിടെ വലിയുമ്പോൾ പിസ്റ്റൺ ഇവിടുന്ന് ഫ്രീ ആവുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ട് പെട്രോൾ ഇറ്റിച്ച് കൊടുത്താൽ തന്നെ ഈ വണ്ടി സ്റ്റാർട്ടാവും സ്റ്റാർട്ടാവും.
സ്റ്റാർട്ട് ചെയ്യും.
അങ്ങനത്തെ ഇതിന് അങ്ങനത്തെ ഒരു ആ ഇത് സിംഗം സിമ്പിളായിട്ട് സ്റ്റാർട്ട് ആവുന്ന വണ്ടിയാണ്.
അപ്പോൾ സിമ്പിൾ മെക്കാനിക്സ് ആണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്രോൾ ഒഴിക്കാം.
പെട്രോൾ കുറച്ച് ഒഴിച്ചിട്ടാണ് ആ ഒഴിച്ചിട്ടിട്ട്
എന്നിട്ട് ഒറ്റ കിക്ക്.
ഉണ്ടാക്കി ഓക്കെ, മതി. അതിന് സ്റ്റാർട്ടാക്കിക്കോ. ഓവർഫ്ലോ ഉണ്ടാവും കുറച്ച് അടിച്ചോ.
ഓക്കെ, പോരട്ടെ പോരട്ടെ.
ആക്സിലേറ്റർ കൊടുത്ത് അടിച്ചു നോക്കിയാ
വീഡിയോ എടുക്കും. അവിടെ പോട്ടെ.
ജാസ്തി പുക വരുത്, ജാസ്തി പുക.
ഏ
ഒന്നും കൂടെ ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം.
ഓവർഫ്ലോ ഉണ്ടോ പെട്രോൾ?
ഓവർഫ്ലോ ഇടുന്നുണ്ട്. നല്ല സ്മോക്കി ആവുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് ഓഫ് ആവുന്നത് കാർബറേറ്ററിലെ കുറച്ച് നമ്മൾ ഒരു കുറച്ച്
സ്മോക്ക് എന്താ പറയുക, പെട്രോൾ ടാങ്കിൽ നിന്ന് കൊടുക്കേണ്ടി വരും.
പെട്രോൾ ടാങ്കിന്റെ
ഒറ്റിക്കുന്നുള്ളൂ. കാർബറേറ്ററിലേക്ക് ഇങ്ങനെ ഒറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഓഫായി പോകുന്നു.
പെട്രോൾ ടാങ്കിന് കൊടുക്കേണ്ടി വരും. ജി കൊടുക്കണില്ല, ഇതിങ്ങനെ ഡയറക്റ്റ് പോകില്ല.
ഓക്കെ,
ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ സപ്ലൈ ചെയ്തിട്ട് വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ടാങ്ക് കൂടി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നോക്കണം ഏറ്റവും നല്ലത്. എന്നാൽ സ്റ്റാർട്ടിങ് നിൽക്കും, നമുക്ക് ഓടിക്കുകയും ചെയ്യാം. പക്ഷേ
പ്രീ സ്റ്റാർട്ടാക്കാനായിട്ട് പോവാണ്.
ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ കൊടുക്കുന്നതല്ലേ?
അത് ചെയ്യാം, അങ്ങനത്തെ രീതി കൊണ്ടുവന്ന തന്നെയാണ്. ഇതൊന്നും അങ്ങനത്തെ മൈൻഡിലെടുത്തതല്ല സംഭവം.
ഓക്കെ, നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ടു വണ്ടി എടുത്തു,
ഈ നമുക്ക് ആ ഇഷ്ടപ്പെട്ട് പ്രിയ പഴയ മോഡൽ നല്ല ഷേപ്പിൽ വണ്ടി കണ്ട് ഒറിജിനലാണ്, കമ്പനി കാര്യമായിട്ട് റെസ്റ്റോ ഡാമേജോ ഒന്നും ഇല്ലാതെ കണ്ടപ്പം നമ്മൾ സംസാരിച്ചെടുത്ത് അങ്ങനെ വണ്ടി.
കണ്ട് ഇഷ്ടപ്പെട്ടു വണ്ടി പിക്ക് ചെയ്തു. അതാണ് സംഭവം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം, സെയിൽ ചെയ്യാനുള്ളതാണ്. പിന്നെ ഒരുപാട് വാഹനങ്ങൾ എത്താനുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്തായാലും എനിവേ ഇവിടെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു അല്ലേ? എങ്കിൽ കൂടി സ്റ്റാർട്ടായി.
ഒരു ഒരു ബുദ്ധിമുട്ടില്ലാണ്ട്.
ഗൈസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ ഒരു വിൻറ്റേജ് ബൈക്ക് നമ്മുടെ കയ്യിൽ വന്നപ്പോൾ അതൊരു കോൾഡ് സ്റ്റാർട്ടിങ് വീഡിയോ. ഏകദേശം ഒരു ആറ് വർഷത്തോളം ഉപയോഗിക്കാതിരുന്നൊരു വണ്ടിയാണ്, യൂസ് ചെയ്യാത്തൊരു വണ്ടിയാണ് നമ്മൾ കോൾഡ് സ്റ്റാർട്ടിങ് ചെയ്തത്. നമ്മുടെ മുജീബ് ഖാൻ്റെ ഗ്യാരേജിൽ വന്നപ്പോൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായി അടുത്ത എപ്പിസോഡ് കാണാം. അതുവരെ ബൈ ബൈ.